പക്ഷെ ഒരു ദേശീയ നേതാവ് ഒരിക്കലും അങ്ങനെ പറയുമെന്ന് ആരും പ്രതീക്ഷിക്കുന്നില്ല. പ്രത്യേകിച്ച് ഡൽഹിയിലെ മുഖ്യമന്ത്രിയെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ച് ഏതാനും മാസങ്ങൾ ആവുന്നതിന് മുമ്പ് തന്നെ ഒരു ദേശീയ നേതാവ് ജനാധിപത്യ മതനിരപേക്ഷ കൂട്ടായ്മയ്ക്ക് വേണ്ടി ജീവൻ കൊടുത്തും പൊരുതുന്ന ഇടതുപക്ഷത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരായി അത് പറയുക വഴി ദേശീയ രാഷ്ട്രീയത്തിൽ അദ്ദേഹം ഒരു കിങ്ങിണി കുട്ടൻ രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്നുവെന്ന് ആരെങ്കിലും പറഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, കോൺഗ്രസിന് ബി ജെ പിയെ തടയാനുള്ള രാഷ്ട്രീയമായ ഒരു ശരിയായ കാഴ്ചപ്പാടില്ല. ഗാന്ധിജിയുടെയും നെഹ്റുവിന്റെയും രാഷ്ട്രീയ മൂല്യങ്ങളല്ല അവരിന്ന് കൈകാര്യം ചെയ്യുന്നത്. വർഗീയതയുമായി താതാത്മ്യം പ്രാപിച്ചിരിക്കുകയാണ്. സംഘപരിവാറുകാരുടെ മനസ്സാണ് അവർ. ആ മനസ്സുകൊണ്ട് എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തിന്റെ ജനാധിപത്യ മതനിരപേക്ഷ കൂട്ടായ്മയുടെ ഭാഗമായി കോൺഗ്രസിന് പ്രവർത്തിക്കാൻ കഴിയുക? ഒരു കാര്യം വ്യക്തമാണ്, രാജ്യത്ത് ജനാധിപത്യ മതനിരപേക്ഷ കൂട്ടായ്മ രണ്ടായിരത്തി പത്തൊമ്പതിൽ കാണാൻ കഴിഞ്ഞതിനേക്കാൾ കൂടുതൽ ഐക്യത്തോടുകൂടി ശക്തിപ്പെടുകയാണ്.